ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ നല്ല മഴയല്ലേ എല്ലായിടത്തും? ഇവിടെ പുറത്ത് നല്ല മഴയാ. നല്ല രസമാണ് മഴ കേൾക്കാനൊക്കെ നല്ല രസമല്ലേ? മഴയുടെ സൗണ്ട് രാത്രിയാകുമ്പോൾ ചീവീടുകളുടെ കരച്ചിലും ഒക്കെ കേൾക്കാൻ നല്ലതാ. പക്ഷേ എന്താ പറയുക, അന്നന്ന് പണിക്ക് പോണ ആൾക്കാരുടെ കാര്യം എന്താ പറയുക, കട്ട പുക, അങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ. എന്താ അന്നന്ന് പണിയെടുത്ത് കൊടുന്നിട്ട് ജീവിക്കേണ്ട ആൾക്കാരാകുമ്പോൾ അവർക്കൊക്കെ കഷ്ടമാണ് കാര്യങ്ങൾ. എന്തായാലും മഴ മാറണവരെയൊക്കെ എല്ലാവരും പിടിച്ചു നിൽക്കുക, അല്ലാണ്ട് എന്താ ചെയ്യുക? എല്ലാതും നമ്മൾ അനുഭവിച്ചല്ലേ പറ്റൂ. ഞാനിപ്പോൾ ഇന്നൊരു വീഡിയോ വരാൻ കാരണമൊന്നുമല്ല, നമ്മൾ കണ്ടു ഇപ്പോൾ മൂന്നാല് ദിവസം മുന്നേ കല്യാണി എന്ന് പറയുന്ന ആ കുട്ടീനെ അമ്മ പുഴയിൽ എറിഞ്ഞു കൊന്നിട്ടുള്ളത്. അതിൻ്റെ ചെറിയച്ഛൻ്റെ വക ക്രൂരകൃത്യങ്ങളും നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ ആ ചെറിയച്ഛൻ എന്താ കുറച്ച് ദിവസം ജയിലിൽ കിടക്കും. അത് കഴിഞ്ഞാൽ അയാളെ തുറന്നു വിട്ടാൽ അയാൾ വീണ്ടും സമൂഹത്തിലേക്ക് ഇറങ്ങുക. ഇനി ആരെ എന്താ ചെയ്യുക, എന്താ ചെയ്യണ്ടേ നോക്കിക്കൊണ്ട് അല്ലേ? അതല്ലേ ഇനി നടക്കാൻ പോകുന്നത്. ഏ അവനൊന്നും പുറം ലോകം കാണാത്ത രീതിയിലാവണം ശിക്ഷകൾ. അല്ലെങ്കിൽ പിന്നെ അവനെന്താന്ന് വെച്ചാൽ അങ്ങനെ ഒരു വികാരം ഇനി ഒരു സ്ത്രീയോടും, സ്വന്തം ഭാര്യയുണ്ടെങ്കിൽ ഭാര്യയോട് പോലും തോന്നാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ശിക്ഷ അവന് കൊടുക്കണം. അതാ വേണ്ടത്. ഈ കുഞ്ഞു മക്കളെയൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ നരഭോജിയൊക്കെ എന്ത് മനുഷ്യനാ? ഇവനൊക്കെ ശരിക്കും നരഭോജിയല്ലേ? ഒരു മനുഷ്യജന്മം എന്ന് ഇവനെ പറയാൻ പറ്റുമോ നമുക്ക്? ഏ ഈ മൂന്ന് നാല് വയസ്സായ കുട്ടികളുടെ മുഖത്ത് നോക്കി അവരുടെ ഓമനത്വം തുളുമ്പണ ആ മുഖം കണ്ടാൽ തന്നെ എങ്ങനെ എങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നത് ഇവർക്ക്? ഏ മനുഷ്യജന്മം കിട്ടിയവർ ചെയ്യുമോ അതൊക്കെ? അപ്പൊ കോടതിയാ ആരാ ശിക്ഷ വിധിക്കണേ വെച്ചെങ്കിൽ ഇനിയുള്ള കാര ഇനിയുള്ള ആൾക്കാർക്കെങ്കിലും അതിന് തക്കതായ ശിക്ഷ കൊടുക്കണം. കാരണം ഇല്ലെങ്കിൽ അവർക്ക് ഇനിയും സമൂഹത്തിൽ ഇങ്ങനെ അവര് എന്താ നൃത്തമാടിക്കൊണ്ടിരിക്കും. വേണ്ട രീതിയിലുള്ള ശിക്ഷ നടപ്പാക്കിയേ പറ്റൂ. കാരണം ഇനിയുള്ള തലമുറയ്ക്ക് സമാധാനവും സ്വസ്ഥതയും വേണം. ആ ഒരു കുഞ്ഞു കുട്ടി ഭൂമിയിലേക്ക് വന്നിട്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ? ഏ അതിനെ ഭൂമി എന്താ, ഈ ഭൂമിയുടെ സൗന്ദര്യം എന്താ, ജീവിതം എന്താ, ഒന്നും അതിന് മനസ്സിലായിട്ടില്ല. അതിൻ്റെ മുന്നേ അതിനെ എന്താ പറയുക, കശക്കി എറിഞ്ഞു. ഏ ആ കുട്ടി എന്ത് പിഴച്ചു, എന്ത് പിഴച്ചു ആ കുട്ടി? അയ്യോ, ക്രൂരൻ എന്ന് പറഞ്ഞാൽ ക്രൂരൻ. ചിന്തിക്കുമ്പോൾ തന്നെ നമുക്കതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ആകെ ദേഷ്യം വരിക ചെയ്യണത്. ഏ അപ്പം ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെയാവും തോന്നാന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇനി ഒരാളോടും അവന് ഇങ്ങനെ ഒരു ക്രൂരത തോന്നാൻ തോന്നരുത്. അതിനുള്ള ശിക്ഷ അവന് കൊടുത്തേ പറ്റൂ. അല്ലെങ്കിൽ ഇനിയുള്ളവരും അതേ ഇതേമാതിരി ഇപ്പം മൂന്നോ നാലോ കൊല്ലം ജയിലിൽ കിടന്നു, അതിന് പുറത്തിറങ്ങി ഗോതമ്പ് ചപ്പാത്തിയും കഴിച്ച് ഇറച്ചിയും കഴിച്ച് നല്ല തടിച്ച് കൊഴുത്ത് സുന്ദരകുട്ടപ്പന്മാരായിട്ട് പുറത്തിറങ്ങും. വീണ്ടും അവർക്ക് തന്നെ പരിപാടി. ഏ അത് നടപ്പാക്ക അതിനുള്ള ശിക്ഷ നടപ്പാക്കിയേ പറ്റൂ. കാരണം ഇനിയുള്ള വളർന്നു വരുന്ന കുട്ടികൾക്ക് ഇനി വളർന്നു വരുന്ന കുട്ടികൾക്ക് സമൂഹത്തിൽ സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റണം, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും. അതിനുള്ളൊരു നീതിയാണ് നടപ്പാക്കണം, നിയമം നടപ്പാക്കണം. അതാ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ തോന്നുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ എതിരെ അഭിപ്രായമുള്ള ആൾക്കാർ ആരും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എല്ലാവരും ഒരു മനുഷ്യൻ എന്നുള്ള പേരിന് അതിൻ്റെ കൂടെ മനസാക്ഷിയുള്ള ആളുമാണെങ്കിൽ ആർക്കും തിരിച്ചൊരഭിപ്രായം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടല്ലോ, ഏതഭിപ്രായം പറയാനുള്ളത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുക. ഇനിയെങ്കിലും ഇങ്ങനത്തെ കുറ്റകൃത്യങ്ങൾ നടക്കാണ്ടിരിക്കാൻ പറ്റിയ ഒരു ശിക്ഷ നടപ്പാക്കാൻ നിയമത്തിന് സാധിക്കട്ടെ. ഏ അപ്പം നിങ്ങളുടെ അഭിപ്രായമൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തുക. ആ കുഞ്ഞു കുട്ടിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇതൊക്കെ അല്ലാണ്ട് നമുക്ക് എന്താ ചെയ്യ ഇതൊക്കെ അല്ലാണ്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമ്മളെ കൊണ്ട് പറ്റുന്ന ഇതൊക്കെയാണ്. അപ്പം നമ്മൾ ഇത് ചെയ്യാം, ഇനി വരുന്ന തലമുറയ്ക്ക് നന്നാവാൻ വേണ്ടിയിട്ട്. ഓക്കെ.